Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
India book of റെക്കോർഡ്സിലും വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം നേടി 2.5 വയസ്സുകാരൻ ഗയാൻ ലിബിൻ നാടിന് അഭിമാനമായി. അങ്കമാലി നായത്തോട് ചക്കായിപ്പറമ്പിൽ ലിബിന്റെ മകനാണ് ഗയാൻ. യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗയാനെ അനുമോദിച്ചു.
മാതാപിതാക്കളുടെ സഹായമില്ലാതെ ഒരിക്കലും ഗയാന് ഇങ്ങനെ ഈ ഒരു പടിയിൽ ചവിട്ടി കയറാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ഈ രണ്ട് റെക്കോർഡുകളും, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡും, ചെറിയ നിസ്സാര കാര്യമല്ല. ഈ പറയുന്ന അമ്മ നിസ്സാരമല്ല എന്ന് പറയുന്ന പോലെ വലിയൊരു കാര്യമാണ്. അതിന്
ഈ കുഞ്ഞിനെ എല്ലാവരും മെമ്മന്റൊക്കെ നൽകി ആദരിക്കാനായിട്ട് വരികയാണ്. 1.5 വയസ്സിൽ തുടങ്ങി സൗമ്യ ഈ കുഞ്ഞിനെ പരിശീലിപ്പിക്കുന്നതാണ്. ഓരോന്നും കാണിച്ചു കൊടുത്തിട്ട് ഇതാരാണ്, ഇതാരാണ്, ഇതാരാണെന്ന് അവനോട് ചോദിക്കും. അവൻ കൃത്യമായിട്ട് തന്നെ അത് പഠിച്ച് മെമ്മറിയിൽ സൂക്ഷിച്ചു എന്നുള്ളതാണ്. പിന്നീട് കാണാപ്പാഠം ഓരോരുത്തരെയും കാണിച്ചു കൊടുത്താലും എവിടെ കാണിച്ചു കൊടുത്താലും
ഇന്ന് നമ്മുടെ അങ്കമാലിക്ക് തന്നെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഗയാൻ നാടിനും സമൂഹത്തിനും മാതൃക.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Rins Jose, block president Paul Jover, block secretary Basil Paul, Jeevan Jose, ജില്ലാ സെക്രട്ടറിമാരായ ആൻമേരി ടോമി, ടിനു മോബിൻസ്, മണ്ഡലം സെക്രട്ടറിമാരായ സുധിൻ പൂപ്പത്ത്, നിതിൻ ദേവസി, അങ്കമാലി നഗരസഭാ കൌൺസിലറും KPCC executive അംഗവുമായ അഡ്വക്കേറ്റ് ഷിയോ പോൾ, കൌൺസിലർ ജിത ഷിജോയ്, ബിജു പൂപ്പത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.